അങ്ങനെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു സുശീല ചേച്ചിയുടെ കടയിലേക്ക്. കുളിയെല്ലാം കഴിഞ്ഞില്ലേ, ഇനിയിപ്പം ചേച്ചിയുടെ കടയിൽ നിന്ന് ഇരുപത് കൂട്ടം കറിയും കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കാം. അപ്പം പോരുമല്ലയോ, അപ്പം പോയേക്കാം. നമ്മൾ സുശീല ചേച്ചിയുടെ കടയിലെത്തി. ചേച്ചി നമസ്കാരമുണ്ട് ചേച്ചി. ഫ്ലെക്സിലും ബോർഡിലും ഒരേ ഒരാൾ, രണ്ടും ഒരാളാണ് സുശീല ചേച്ചി. അങ്ങനെ ഞങ്ങൾ കണ്ട നേരെ അകത്തേക്ക് കയറി. അപ്പോഴത്തേനും നമ്മുടെ പാർട്ട്ണർ താണ്ട് അവിടെ ചെന്ന് സുശീല ചേച്ചിയുമായിട്ട് കത്തി വെക്കാനും തുടങ്ങി. പുള്ളിക്കാരി പഴയ ഒരു കസ്റ്റമറാണ് ഇവിടുത്തെ റെഗുലർ. പുള്ളിക്കാരി ഇവിടെയാണ്, തൊടുപുഴയിലാണ് പഠിച്ചത്. അതുകൊണ്ട് സുശീല ചേച്ചിയൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ്. അങ്ങനെ നേരെ ഞങ്ങൾ അകത്തേക്ക്. അപ്പോഴാണ് ഓർത്തത് എന്നാൽ പിന്നെ കയ്യൊന്ന് കഴുകിയേക്കാം. എന്തായാലും ഞാനാകെ മൊത്തം വണ്ടറാണ്. കാരണം ഇരുപത് കൂട്ടം കറിയും കൂട്ടി ഇന്നൊരു ഊണ്, അതും അടിപൊളിയാണെന്നാണ് നമ്മുടെ പാർട്ട്ണർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് കഴിച്ച് തന്നെ അറിയാം. അപ്പം ഇനിയും പ്രത്യേകിച്ച് ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല, നേരെ നമുക്ക് ഊൺമേശയിലേക്ക്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഊണ് ഇരുപത് കൂട്ടം തൊടുകറിയും കൂട്ടി ഒരു വമ്പിച്ച സദ്യ. സാധാരണ കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ് ഇത്രയും തൊടുകറിയൊക്കെ കൂട്ടുന്നത്. പക്ഷേ സദ്യക്കും ഇരുപതും ഇരുപത്തിരണ്ടും കൂട്ടം കറിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കണ്ട അവർ വിളമ്പാനും തുടങ്ങി. ദൈവമേ, ഈ ഒരു മൂന്ന് പേരാണ് ഇത്രയും കറികൾ വിളമ്പുന്നത്. ഇത് പടപടപടയെന്നാണ് വിളമ്പി വിളമ്പി തീർക്കുന്നത്. എല്ലാവരും ഗ്രാജുവലി ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ചാണ് നമുക്ക് സെർവ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ ചൂട് ചോറ് ഇതാണ് നമ്മുടെ ഇലയിലേക്ക് എത്തി. സുശീല ചേച്ചി താണ്ട് ഈ വിളമ്പുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ഇടിയിറച്ചിയാണ്. ചോറിനേക്കാട്ടിലും കൂടുതൽ കറി, എൻ്റെ അമ്പോ, വിത്ത് പായസം. ഇനി എനിക്ക് പിടിച്ചേക്കാൻ ആവില്ല. പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കാതെ ഞാൻ എൻ്റെ പരിപാടി അങ്ങ് തുടങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറായിരുന്നു, വെർത്താണ്. അങ്ങനെ പായസവും കൂട്ടി ഞാൻ അതങ്ങ് കാലിയാക്കി. കറിക്കെല്ലാം ഒടുക്കത്തെ രുചി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ രുചി. എൻ്റെ പൊന്നോ, മനസ്സും വയറും നിറഞ്ഞു. അങ്ങനെ താണ്ടെ ഇത് കണ്ടില്ലേ, യുദ്ധക്കളം പോലുണ്ട് എൻ്റെ ഇല. അങ്ങനെ താണ്ടെ സന്തോഷത്തോടെ ആ ഇല ഞങ്ങളങ്ങ് മടക്കി. അങ്ങനെ പിന്നെ നേരെ പുറത്തേക്ക് കഴിച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടോ, ഇവിടുത്തെ തിരക്കാണ്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളൊരു പന്ത്രണ്ടരയോട് കൂടി ഇങ്ങ് എത്തി. ഇപ്പം ആൾക്കാർ വന്ന് അടുത്ത സെക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ താണ്ട് നമ്മുടെ പാർട്ട്ണർ ബില്ലൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ വോൾവോ കണ്ണിപ്പെട്ടത്. ഒരെണ്ണം എടുക്കണം, പൈസയൊക്കെ ആവട്ടെ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം രഥത്തിലേക്ക് കണ്ണൊന്നോടിച്ചു. അങ്ങനെ താണ്ടെ നേരെ ഉള്ളിലേക്ക്. കഴിച്ചത് ഇരുപത് കൂട്ടം തൊടുകറിയും നാല് കൂട്ടം ഒഴിച്ചുകറിയും. ഒരു രക്ഷയില്ല. എന്തൊക്കെ കഴിച്ചെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. എന്റെ പൊന്നോ, എന്തൊക്കെയായിരുന്നു കഴിച്ചേ?
ചെമ്മീനും തക്കാളിയും, ക്യാബേജ് തോരൻ, പച്ച പയർ മെഴുക്ക് പുരട്ടി, കപ്പയും മുളകും, ഇഞ്ചിക്കറി, ഉലുവാക്കറി, പച്ചടി, കിച്ചടി, ഇടി ഇടിയിറച്ചി, ചിക്കൻ തോരൻ, പിന്നെന്തുവായിരുന്നു, മത്തിപ്പീര, ഇത് പായസം, പപ്പടം എല്ലാം ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ആ ആ ആ ആ ഉം തീരാ. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. അതും ഇത്രയും കൂടെ കഴിച്ചിട്ട് നൂറ് രൂപയാണ് ആയത്. എന്നുവെച്ചാൽ ഇത്ര ഇരുപത് കറിയും നാല് ഒഴിച്ചുകറിയും ഉൾപ്പെടെ ഇത് പായസം ഈ നൂറ് രൂപ ഒരാൾക്ക്. അങ്ങനെ രണ്ടുപേർ കൂടി ഇരുന്നൂറ് രൂപ ആയുള്ളൂ. തീർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പല ബ്ലോഗേഴ്സും കൂടെ വന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹം നേരത്തെ വന്നിട്ടുണ്ട്, എൻ്റെ ഫസ്റ്റ് ടൈം ആയിരുന്നു, ഒരു രക്ഷയില്ല. അന്നേരം സുശീല ചേച്ചി, thank you for the wonderful lunch. എന്തായാലും മനസ്സ് നിറഞ്ഞു, വയറും നിറഞ്ഞു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. വേറെ കാര്യം പറയാൻ മറന്നുപോയി. ആ, പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും, എന്നാലും ഇനിയും ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. സൂപ്പറാണ്, ഒരു രക്ഷയില്ല. അപ്പം ബൈ.